Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഫേസിനെ നല്ല രീതിയിൽ ബ്രൈറ്റൻ ആക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്.
ഡെലിവറിക്ക് ശേഷം എൻ്റെ ഫേസിൽ വന്നിട്ടുണ്ടായിരുന്ന കുറച്ച് പരിപാടിയാണ് ഫേസ് നല്ല രീതിയിൽ കറുക്കുക, പിന്നെ അതായത് മുൻപുണ്ടായിരുന്ന ആ ഒരു കളർ പോവുക, പിന്നെ എന്താ നമ്മുടെ കഴുത്തിന് ഡാർക്ക് കളർ വന്ന് കയറി, അങ്ങനെ നല്ല രീതിയിൽ പണി കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു ഫേസാണ് എൻ്റെത് ഡെലിവറിക്ക് ശേഷം. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ശരിക്കും വിഷമിച്ചു കേട്ടോ. ഇനി പഴയ രീതിയിലോട്ട് മാറാൻ പറ്റുമോ, ഇത് എങ്ങനെയാണ് മാറ്റിയെടുക്കേണ്ടതെന്ന് ഒരുപാട് യൂട്യൂബിലൊക്കെ നോക്കി. അവസാനം ഞാൻ കണ്ടുപിടിച്ചതാണ് ഈ രക്തചന്ദനത്തിൻ്റെ പരിപാടി. അങ്ങനെ ഞാനത് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. പക്ഷെ സത്യം പറയാലോ, നല്ല രീതിയിലുള്ള റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതും നമ്മൾ റെഗുലറി ചെയ്തില്ലെങ്കിലും, റെഗുലറി ആ പാക്ക് യൂസ് ചെയ്തില്ലെങ്കിലും, അപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് ഈ ഒരു രക്തചന്ദനത്തിൻ്റെ പൗഡറാണ് കേട്ടോ. ഇതിൻ്റെ പേര് ശ്രീ സഞ്ജീവന ആയുർവേദിക്സിൻ്റെ രക്തചന്ദനപ്പൊടിയാണ്. അപ്പോൾ എന്താ, രക്തചന്ദനത്തിന് തടി ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ രക്തചന്ദനത്തിന് തടി കിട്ടുന്നവർ അത് വെച്ചിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് രക്തചന്ദനത്തിൻ്റെ ആ ഒരു ഫേസ് പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ ഞാനിവിടെ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ഈ ഒരു രക്തചന്ദനത്തിൻ്റെ പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫേസിന് എത്രത്തോളം ആവശ്യമാണോ അത്രത്തോളം പൊടി എടുക്കുക. അപ്പോൾ ഞാൻ എൻ്റെ ഫേസിന് ആവശ്യമായിട്ടുള്ള പൊടിയാണ് ഇവിടെ എടുക്കുന്നത്. വേണമെങ്കിൽ കുറച്ച് കൂടുതൽ എടുക്കാം, നമുക്ക് പിന്നീടാണല്ലോ യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് തൈരാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. തൈര് യൂസ് ചെയ്യേണ്ടവർക്ക് തൈര് യൂസ് ചെയ്യാം. എൻ്റെ സ്കിന്നിന് എനിക്ക് തൈരാണ് സ്യൂട്ടബിളായിട്ടുള്ളത്. നിങ്ങൾക്ക് റോസ് വാട്ടർ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ റോ മിൽക്ക് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് നമ്മുടെ ലെമൺ ജ്യൂസ്, നാരങ്ങ നീര് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. അത് നല്ല രീതിയിൽ നമുക്കറിയാലോ ലെമൺ ജ്യൂസിൻ്റെ ഒരു എഫക്റ്റ് അറിയാലോ, അത് എത്രത്തോളം നമ്മുടെ സ്കിന്നിന് ബ്രൈറ്റനാണ്. എന്നാൽ ഇനി നമുക്ക് നമ്മുടെ ഫേസ് പാക്ക് മുഖത്തേക്ക് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ ഇവിടെ ബ്രഷും കാര്യങ്ങളൊന്നും ഇല്ല, അതുകൊണ്ട് ഞാൻ കൈകൊണ്ട് തന്നെയാണ് മുഖത്തേക്ക് ഇത് ഇടുന്നത്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് എൻ്റെ ഫേസ് കണ്ടാൽ മനസ്സിലാവുള്ളൂ, ബിഫോർ ഫേസ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഡെലിവറിക്ക് ശേഷം എല്ലാ പെൺകുട്ടികൾക്കും ഇങ്ങനെ പറ്റുമെന്ന് എനിക്കറിയില്ല. ചിലവരൊക്കെ നല്ല രീതിയിൽ സുന്ദരിയാവുമെന്ന് കേട്ടിട്ടുണ്ട്. നല്ല രീതിയിൽ അവരെ നല്ല വെളുക്കുകയും നല്ല ഭംഗിയായിട്ട് മാറും കേട്ടോ അവരുടെ ഫേസൊക്കെ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഫേസിൽ നല്ല രീതിയിലുള്ള ഒരു പിഗ്മെൻറ്റേഷൻ ആട്ടോ വന്നിരുന്നത്. എനിക്ക് എൻ്റെ ഫേസ് തന്നെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് പുറത്തേക്കൊക്കെ പോകുമ്പോഴത്തേക്കും എൻ്റെ കഴുത്തിൽ ആ ഡാർക്ക്നെസ്സും ആ ഒരു ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് അപ്ലൈ ചെയ്തിട്ട് ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടോ. അരമണിക്കൂറിന് ശേഷം ദേ നല്ല രീതിയിൽ ഫേസിൽ ആ ഒരു പൗഡർ ഉണങ്ങി ഇരിക്കുന്നുണ്ട് കേട്ടോ. ഉണങ്ങിയിട്ടുണ്ട് നല്ല രീതിയിൽ. അപ്പോൾ നമുക്കിനി വാഷ് ചെയ്തിട്ട് വരാം. ഞാൻ ചെന്നിട്ട് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ.
അങ്ങനെ ഞാൻ ദേ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ എൻ്റെ ഫേസിൽ വന്നിട്ടുള്ള ആ ഒരു ബ്രൈറ്റ്നെസ് കണ്ടില്ലേ, അത് നമ്മൾ ഏകദേശം ഒരു ഞാനൊരു ഏകദേശം ഒരു ഇരുപത് മിനിറ്റൊക്കെ യൂസ് ചെയ്തിട്ട് ഇരുപത് മിനിറ്റാണ് ഞാൻ ഫേസിലത് വെച്ചുകൊണ്ടിരുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഫേസ് കണ്ടാൽ മനസ്സിലാവും നല്ല രീതിയിലുള്ളൊരു വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ.
എന്നിട്ട് വാഷ് ചെയ്ത് കളയുകയാണ് ചെയ്തത്. ഇരുപത് മിനിറ്റോ അരമണിക്കൂറൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും.
അപ്പോൾ നല്ലൊരു റിസൾട്ടാണ് ഇതിന് കിട്ടിയിട്ടുള്ളത്. അപ്പം എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.